നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. വലിയൊരു ദുരന്തത്തിന്റെ നടുക്കത്തിലാണ് കേരളമുള്ളത്. വയനാട് ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ക്രമാതീതമായി ഉയരുകയാണ്. ഇതിനകം പത്തൊൻപത് മരണം ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മണ്ണിനടിയിൽ നിന്നും കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസമായി വയനാട്ടിൽ മഴ പെയ്യുന്നുണ്ടെങ്കിലും ഇത്രയും ശക്തമായൊരു ഉരുൾപൊട്ടലുണ്ടാകുന്നത് ഇതാദ്യമായിട്ടാണ്. chooramala പ്രദേശത്താണ് ഏറ്റവും വലിയ ഉരുൾപൊട്ടലുണ്ടായത്. അട്ടമല, മുണ്ടക്കൈ ഭാഗങ്ങളിലും ദുരന്തം സംഭവിച്ചു. ഇവിടങ്ങളിൽ നിരവധി വീടുകളും റിസോർട്ടുകളുമുണ്ട്. ഒട്ടനവധി വാഹനങ്ങളും ഉരുൾപൊട്ടലിൽ മണ്ണിനടിയിലായി. പോത്തുകല്ലിൽ നിന്ന് പത്ത് മൃതദേഹങ്ങളും ചാലിയാർ പുഴയിൽ നിന്ന് നാല് മൃതദേഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പരിക്കുകളോടെ നിരവധി ആളുകളെ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവിടെ മാത്രം ഇതിനകം മുപ്പത്തിമൂന്ന് പേർ ചികിത്സ തേടിയെത്തിയിട്ടുണ്ട്. ഹാരിസൺ മലയാളം എസ്റ്റേറ്റിലെ എട്ട് തൊഴിലാളികളെ കാണാതായിട്ടുണ്ട്. നൂറിലധികം തൊഴിലാളികളെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിക്കാനുണ്ട്. മണ്ണിടിച്ചിലും മഴയിലും ഒരു പ്രദേശമാകെ ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. കാരണം ഇവിടെ ഒരു പാലം പൂർണ്ണമായും ഒലിച്ചു പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് ബന്ധപ്പെടാനുള്ള വഴികളും ഇല്ലാതെ പോയിരിക്കുകയാണ്. നാവികസേനയുടെ അടക്കം സഹായം സംസ്ഥാന സർക്കാർ തേടിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരും എന്ന് തന്നെയാണ് കരുതേണ്ടത്. വലിയൊരു നടുക്കുന്ന ഒരു സംഭവം തന്നെയാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇത് chooramala അങ്ങാടിയാണിത്. ഏഹ് ഇൻഷാ അല്ലാഹ് നോക്കണം നോക്കണം നമുക്ക്. chooramala അങ്ങാടിയിലെ അവസ്ഥയാണ് ഇപ്പോൾ. റോഡ് ജെ സി ബി വെച്ചിട്ട് മണ്ണ് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഏഹ് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. ഏഹ് അതിനു വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. chooramala അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്. കുറച്ച് ആൾക്കാരെ നമ്മൾ വീട്ടിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവരെ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണം. പല ടെറസിന്റെ മുകളിലും അവിടെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത്.
ഓരോരുത്തരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്ന രംഗാണത്. ഇത് chooramala പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. ആ ഓക്കെ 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 ഓക്കെ. പിന്നെ ഒരു ജീപ്പ് ഇതാ കിടക്കണ്, ഒരു ജീപ്പ് എടുക്കണുണ്ടോ? chooramala ടൗണാണ് ഇപ്പോൾ കാണുന്നത്. chooramala അങ്ങാടിയാണ്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ലൈന് പൊട്ടി പോസ്റ്റൊക്കെ വെള്ളത്തിലാണ്. ഏ ആളുകൾ കണ്ടമാനം ആളുകളുണ്ട്. താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
ഇതാ നമ്മളെ ആദ്യവയസിന്റെ മുന്നത്തെ അവസ്ഥയാണിത്. ബുൾഡോസറാണിത്. എന്താണ് റബ്ബേ ചെയ്യുക? ഓരോരുത്തർ സലാമത്തായി പോവാണ്. ആ ബുക്കായും ടീമാണ്. ആ ബുക്കായും ടീമും പിന്നെ എവിടോ കുടുങ്ങി കിടക്കുകയായിരുന്നു. എങ്ങനെയോ രക്ഷപ്പെട്ട് പോവുക. എന്താണ് ശരി കാണുന്ന തോന്നുന്നത്? അവിടെ കണ്ടില്ല, ഇതാ ലൈന് കണ്ടോ? നമ്മളെ മെയിൻ ലൈനാണ്. പോസ്റ്റ് ലൈൻ ഇതാ മണ്ണിൻ്റെ അടിയിലാണ്, നമ്മളെ പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ്. chooramala പാലാണ് ഈ കാണുന്നത്. നമ്മളെ അളിയകുഞ്ഞമ്മക്കാൻ്റെ അപ്പം എൻ്റെ മുന്നത്തെ അവസ്ഥ ഇതാണ്ടോ ആളുകൾ.